Hi hello, GREEN 2 WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി വീഡിയോ ഇടാന്ന് വെച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നത് ലെങ്ത് കൂടുതലുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഈ രണ്ട് പാർട്ടും കൂടി ഒരുമിച്ചിടുമ്പോൾ, അതായത് രണ്ട് വീഡിയോയും കൂടി ഒരുമിച്ചിടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു വീഡിയോ നമ്മൾ പുറത്തേക്ക് പോണ വീഡിയോയും പിന്നെ രണ്ടാമത് നമ്മുടെ ഫാമിലി വീഡിയോയും അങ്ങനെ അങ്ങനെ ഇടകലർത്തിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ നമ്മൾ മെയ് 21-ാം തീയതിയാണ് വീഡിയോ ഇട്ടിരുന്നത്. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ കുറച്ച് വീഡിയോ എടുക്കണ്ടായിരുന്നു. അന്ന് മഴ പെയ്തപ്പോൾ വെള്ളം കയറിയ വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് വീഡിയോ ഇടാൻ എടുത്തിരുന്നു, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ടൊന്നുമില്ല. അതിന് ഇത്തിരി സമയം വേണം. അപ്പോൾ അത് കാരണം ചെയ്തില്ല. പിന്നെ നമ്മുടെ എഡിറ്ററും മോശമായിക്കൊണ്ടിരിക്കുകയാണ്, അത് ഹാങ് ആവണം. അപ്പോൾ അത് കാരണം നമുക്ക് വീഡിയോ മര്യാദയ്ക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണമാണ് നമ്മളന്ന് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ശരിയായിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നമുക്കൊരു 10 നാടൻ കോഴി കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് മുന്നേ തന്നെ നമ്മൾക്ക് ഒരു 6 കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ 4 ചത്തുപോയി, പിന്നെ ബാക്കി 2 എണ്ണം നിന്നത്. അപ്പോൾ അങ്ങനെ 12 കുട്ടികളുണ്ട് ഇപ്പം നാടൻ കുഞ്ഞുങ്ങളുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് നന്നായിട്ട് ഓർഡർ വരുന്നുണ്ട് നാടൻ കോഴിക്ക്. നമ്മളിനി നാടൻ കോഴിനെയാണ് ഇനി വിരിയിച്ചിറക്കണം കേട്ടോ. അതായത് മുട്ടയിടുന്ന 90 ഇനത്തിൽപ്പെട്ട നാടൻ കോഴിനായിരിക്കും നമ്മളിനി വിരിയിച്ചിട്ട് ഇറക്കണത് കേട്ടോ. അതുപോലെ തന്നെ ഇവറ്റങ്ങൾ നമ്മുടെ കോഴിക്കുഞ്ഞിനെ അടിയിരുന്നിട്ട് ഇറക്കിയതാട്ടാ, അല്ലാണ്ട് നമ്മൾ ഇങ്കുബേറ്ററിൽ വെച്ച് വിരിയിച്ച് ഇറക്കിയതല്ല. അതിൽ നമുക്ക് ഒരു 10-17 മുട്ടോളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 5 മുട്ട കെട്ടുപോയി. അതേപോലെ തന്നെ മുന്നത്തേൽ 3 മുട്ട വെച്ചതും അതും കെട്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് മുട്ട വെച്ചാലും അല്ലെങ്കിൽ 10 മുട്ട വെച്ചാലും 10 എണ്ണം വിരിയണമെന്നില്ല കേട്ടോ. അത് ചിലപ്പെങ്കിൽ അതിന് ചേലിങ്ങില്ലെങ്കിൽ കറക്റ്റായിട്ട് ചേലും കിട്ടിയില്ലെങ്കിൽ അത് മുട്ട കെട്ടുപോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു കോഴി എന്നുള്ളത് ചിലപ്പോൾ 10ഓ 100ഓ കോഴികളൊക്കെ എത്തിക്കാൻ പറ്റും. ഇത് നമ്മുടെ ഫ്ലെയിൻ ഡക്കാട്ടോ. ഇവളെ ഞാൻ ഇപ്പുറത്ത് മാറ്റിയിട്ടൊക്കെ കേട്ടോ. ഇവൾക്ക് വേറെ കുട്ടികളൊന്നുമില്ല. ഫ്ലെയിൻ ഡക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്ലെയിൻ ഡക്കിൻ്റെ മുട്ട വെച്ചതും കെട്ടുപോയിട്ടുണ്ടായി. മഴ പെയ്തിട്ട് ആ നനഞ്ഞോട് കൂടിയിട്ടാണ് അവൾ വന്നിട്ട് മുട്ട മേടിക്കുന്നത്. അപ്പോൾ ചൂടും പോയിട്ട് ചിലപ്പോൾ അത് കെട്ടുപോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ മുട്ടകളൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞു, വിരിയാത്ത കാരണമുണ്ട്. 28 ദിവസം ഞാൻ നോക്കി, പക്ഷേ വിരിഞ്ഞില്ല. അത് കാരണം നമ്മൾ മുട്ട എടുത്ത് കളഞ്ഞു. നമുക്ക് ഈ ബാച്ചിൽ കുറച്ച് ആദ്യത്തെ ബാച്ചിൽ തന്നെ നമുക്ക് ഒരുപാട് വെള്ളക്കുട്ടികൾ കിട്ടിയത്. പിന്നെ ഈ ബാച്ചിൽ വന്നപ്പോൾ വെള്ളക്കുട്ടികൾ കുറവായിരുന്നു. നമുക്ക് തള്ളയുടെ കളറിലാണ് കുഞ്ഞുങ്ങൾ കിട്ടിയത് കേട്ടോ. അത് കാരണം തന്നെ നമുക്ക് വളരെ വിഷമമായി. പിന്നെ ഒരുപാട് ആൾക്കാർ നാടൻ കോഴിയിൽ തന്നെ വെള്ളക്കോഴീനെ ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അത് ഫാൻസി കോഴിയാന്ന് വിചാരിച്ചിട്ടാണ് അവർ വരുന്നത്. പക്ഷെ അത് നാടൻ കോഴിയിൽ ഇറങ്ങി വരുന്നതാണ്. അതെങ്ങനെയാണ് ഇറങ്ങി വരുന്നതെന്ന് അറിയില്ല. പക്ഷേ എല്ലാവർക്കും വൈറ്റ് കോഴിനാണ് വേണ്ടത്. അപ്പോൾ അത് കാരണം നമ്മൾ വൈറ്റിനെ മാത്രമായിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ നിന്നിരുന്നത്. പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ അടുത്ത പ്രാവശ്യം നോക്കണം വൈറ്റിന് കിട്ടുമെന്ന്. നമ്മുടെ കയ്യിൽ ഒരു വൈറ്റ് ചാത്തനുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളാണ് ഈ വൈറ്റ് കുഞ്ഞുങ്ങൾ കേട്ടോ. അപ്പോൾ അത് കാരണം അത് തന്നെ പറഞ്ഞത്, അത് ചാവണട്ട് മുന്നേ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ ഇറക്കണം. പിന്നെ അതുപോലെ തന്നെ മാറ്റിയിടണം. മാറ്റിയിട്ടാൽ മാത്രമാണ് കുഞ്ഞുങ്ങളെ ഒരുപാട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വീണ്ടും അവൾ മുട്ടയ്ക്കാവുള്ളൂ. ഇനി നമ്മുടെ ഇന്നലത്തെ ചോറ് ഇവിടെ ഇരിക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ അതും കൂടിയും നമ്മുടെ വലിയ താറാവിനും കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചോറൊക്കെ കോഴിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചോറ് ഇവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇത്തിരി തണവ് കിട്ടാൻ വേണ്ടിയിട്ട് ചോറ് കൊടുക്കണത്. നമ്മൾ മുട്ടക്കോഴി നിർത്താൻ കാരണം എന്താ വെച്ചാൽ അവർക്ക് എല്ലാവർക്കും നാടൻ കോഴിയാണ് വേണ്ടത്. നമ്മുടെ ചോദിച്ചു വരുന്നവരൊക്കെ നാടൻ കോഴിക്ക് ചോദിച്ചു വരുന്നത്. മുട്ടക്കോഴി ചിലരൊക്കെ വാങ്ങിക്കണല്ലോ. അപ്പോൾ കോഴികൾ നിൽക്കുകയും ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് തീറ്റകൾ കുറേ ഇറങ്ങിപ്പോവും. അപ്പോൾ അത് കാരണം നമ്മൾ നിർത്തിയിട്ട് നമ്മളിപ്പോൾ കാടക്കോഴി വളർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നാടൻ കോഴിയാണ് വളർത്താൻ ശ്രമിക്കുന്നത്. മീനിൻ്റെ തീറ്റ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊന്ന് പകർത്തിയിട്ട് അവർക്ക് ഇട്ട് കൊടുക്കാം. മീൻ തീറ്റ ഞാൻ വൈകുന്നേരം ഇട്ട് കൊടുക്കാറ്. ഇതിപ്പോൾ കാലത്ത് ഇട്ട് കൊടുത്തതാണ്. പക്ഷേ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് പ്രശ്നം, അവർ താറാവുകളെല്ലാവരും വന്നിട്ട് കുളം കലക്കും. പിന്നെ അതുപോലെ തന്നെ അവർ മൊത്തം തിന്നണത്. അത് കാരണം തന്നെ മീൻ തിന്നാൻ കിട്ടണില്ല.
നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും, അതായത് ഫാമിൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഓരോ കോഴീനെ വളർത്തുന്നത് നല്ലതായിരിക്കും. മുട്ടക്കോഴിയല്ല, നാടൻ കോഴീനെ വാങ്ങി വളർത്തണം. എന്നാലേ നമുക്ക് കുഞ്ഞുങ്ങളെ ഒരുപാട് കിട്ടുള്ളൂ. അപ്പോൾ അത് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ പുറത്തുനിന്ന് തന്നെ കോഴിമുട്ടയ്ക്ക് ഒരു 7 രൂപ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാണ്ട് കോഴിമുട്ട കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നാടൻ കോഴിമുട്ടയ്ക്ക് 10 രൂപ വരുന്നുണ്ട് കേട്ടോ. 10 രൂപ 15 രൂപയൊക്കെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഞാനൊക്കെ അങ്ങനെ വാങ്ങിയിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നാടൻ കോഴിക്കും ഒരു 600 700 രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടും കോഴിനെ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ പണിക്കാശും വീട്ടിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന സൈഡ് വരുമാനം കൂടിയാകുമ്പോൾ നമുക്ക് അത്യാവശ്യം പെരുമാറാനുള്ള പൈസ നമുക്ക് കയ്യിൽ കിട്ടും കേട്ടോ. എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് സ്ഥലമില്ലായ്മ എന്ന് പറയുന്നത്. പക്ഷേ അത് ഉള്ള സ്ഥലത്ത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൂട് വളർത്താനെങ്കിൽ നല്ലത് കേട്ടോ. എന്ന് വെച്ചാൽ അപ്പോഴും നിങ്ങൾക്ക് സൈഡിൽ നിന്ന് സൈഡ് വരുമാനമായിട്ട് എന്തായാലും കിട്ടാണ്ടിരിക്കില്ല. നമ്മുടെ കാടക്കോഴികളൊക്കെ വലുതായി ഇപ്പോൾ ഒരു 8 മുട്ടയോളം നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട് കേട്ടോ. 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ ഡെയിലി 8 മുട്ട കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ കാടനെ ഇനി 50 കാടനെ വാങ്ങിക്കാൻ പോകണം. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണാൻ സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ വിറക് പുര മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വിറക് പുര ഇരുന്നിടത്ത് ഇപ്പോൾ വേസ്റ്റൊക്കെ വെച്ചിട്ട് നമ്മൾ മറച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വിറക് പുര നിന്നിരുന്നത്. ഇപ്പം ഇങ്ങോട്ട് ഈ നമ്മുടെ വീടിനോട് ചേർന്നിട്ട് വിറക് പുര കെട്ടിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ പിങ്കിക്ക് കിടക്കാൻ പറ്റും. പിന്നെ അതുപോലെ വീട്ടിലേക്ക് ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.